ഒരുപാട് പേര് പറഞ്ഞു തനു നിങ്ങളുടെ പുൽക്കൂട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ദേവുട്ടിയുടെ ചാനൽ ഇട്ടപ്പോൾ ആരും കണ്ടിട്ടില്ല, കുറച്ച് പേരെ കണ്ടുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങളുടെ പുൽക്കൂട് ഇതാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കിയ പുൽക്കൂടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. നമ്മുടെ ഉണ്ണീഷ് ഇതുകൊണ്ട് ജനിക്കാൻ പോണു. വെച്ച് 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 സമയം സമയം. ദേ ഉണ്ണീഷ് പിറന്നു.
എല്ലാവർക്കും
എല്ലാവരും പോയിരുന്ന് നോക്കുന്നുണ്ട് ഉണ്ണീഷുവിനെ. ഞങ്ങളുടെ പുൽക്കൂട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച ദീപു.
എല്ലാ യേശുവിനെ കുഞ്ഞേശുവിനെ വെച്ച് സന്തോഷമായ പുൽക്കൂട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ക്യാമറയിൽ നോക്കണേ, ചോദിക്കണേ ഞങ്ങളുടെ പുൽക്കൂട് ഇഷ്ടപ്പെട്ടോ.
ആ പുൽക്കൂട് ഇഷ്ടപ്പെട്ടോ? തനു ആൻഡ് ദേവുല് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണം.
ഞങ്ങളുടെ പുൽക്കൂട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
മതി.
ആ എന്നാ പറഞ്ഞു പറഞ്ഞു.
ഈ തനു ആൻഡ് ദേവുല് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി പൊട്ടിച്ചതാണ്.
ആ പൊട്ടിച്ച ചണ്ണം പിന്നോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ബൈ. എല്ലാരും കണ്ടോ കണ്ടോ കണ്ടോ?
നിക്ക് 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 നിക്ക്. റീന ചേച്ചി കത്തി കയറുവാണല്ലോ.
വീണ ലൈവിലുണ്ടോ? ആ എന്റെ
ദാ നമ്മള് കുഞ്ഞീശ്
റീനയാണോ?
വീഡിയോ എടുത്തോണ്ടിരിക്കണോ?
കടുപ്പുണ്ട്.
അപ്പൊ ഏതാ വീഡിയോ കഴിഞ്ഞു?
Welcome by. അടുത്ത വീഡിയോ കാണാം.
അല്ല, റീന എന്നാ ഞാൻ പറഞ്ഞ, റീന.